പ്രിയപ്പെട്ടവരെ, ഇന്ന് വന്നിട്ടുള്ളത് കുഞ്ഞുമക്കളെ ക്രോക്സും അതുപോലെ ലേഡീസിന്റെ ഫാൻസി ചെരുപ്പുമാണ് കേട്ടോ. ഇത് ഒന്ന്, ഇതിനൊന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് പീസ് എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നമുക്ക് നിങ്ങൾക്ക് തരും കേട്ടോ. അതായത് ലേഡീസിന്റെ ഒരു ഫാൻസി ചെരുപ്പ് എടുക്കുക, ഇതാ ഇതിനേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമല്ല ഒന്ന് എടുക്കുക, അതുപോലെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമല്ല ഒന്ന് എടുക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ വരുള്ളൂ. ഇനി ഫാൻസി മാത്രം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് അത് വേണമെങ്കിലും തരും കേട്ടോ. ഇത്രയും നല്ലൊരു ഓഫർ കൊടുക്കുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ ആദ്യം കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഇതിൽ പെടൂല കേട്ടോ ഈ ഓഫറിൽ. ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ വേറെ വേണേ. അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുക്കുക. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളൊന്ന് ഒരു കമൻറ്റ് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. ഒരുപാട് ഓഫർ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്, ഒരുപാട് ഓഫർ നമ്മൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക. ഇനി ഒരുപാട് പുതിയ ഓഫറുകൾ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, thank you.